Hello guys, welcome to Hungry Guys. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ബില്ലി ഗോട്ട് ബിരിയാണിയിലാണ്. ഞാൻ രണ്ട് ദിവസം മുന്നേ ബില്ലി ഗോട്ട് ബിരിയാണിയിലെ ബിരിയാണി ട്രൈ ഔട്ട് ചെയ്യുന്നൊരു വീഡിയോ ഇട്ടിരുന്നു. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ കൊക്കോ കോഴി അഥവാ സ്പ്രിംഗ് ചിക്കൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഞാൻ വന്ന് ഉടനെ തന്നെ വീഡിയോ എടുത്തിടുന്നതാണെന്ന്. അപ്പോൾ ഞാൻ പോയിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ അതിന്റെ വീഡിയോ ആണ് കേട്ടോ ഇന്ന്. ഇതാണ് ഇവിടുത്തെ കൊക്കോ കോഴി, അതായത് spring chicken. Spring chicken fry ചെയ്യാനായിട്ട് മസാലയൊക്കെ തേപ്പിച്ച് സെറ്റായിട്ടിരിക്കുവാണ്. ഇനി ഇവിടുത്തെ കൊക്കോ കോഴിയുടെ പ്രത്യേകതകൾ എന്താണെന്ന് പറയാം. Thirty five to forty days പ്രായമുള്ള കോഴിയാണ്, കുഞ്ഞു കോഴിയാണ് ഇവിടെ എടുക്കുന്നത്. നമ്മുടെ ഈ സ്പ്രിംഗ് ചിക്കൻ ഫ്രൈക്ക് വേണ്ടി ഉണ്ടാക്കുന്ന മസാല പ്രിപ്പയർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ പണ്ട് കാലത്തൊക്കെ യൂസ് ചെയ്തിരിക്കുന്ന ഉരലിലാണ് കേട്ടോ. പിന്നെ ഇതിൽ വരുന്ന മസാല എന്താണെന്ന് പറഞ്ഞാൽ ഇവരുടെ തന്നെ ഒരു സീക്രട്ട് ആയിട്ടുള്ളൊരു മസാലയുണ്ട്. പിന്നെ ടേർമറിക് പൗഡറും റെഡ് ചില്ലീസും പിന്നെ എന്താ ഫെനൽ സീഡ്സൊക്കെ ആഡ് ചെയ്തിട്ടുള്ളൊരു അടിപൊളി മണമുള്ള ഒരു മസാലയാണ്. പിന്നെ ഇവിടെ കൊക്കോ കോഴി ഫ്രൈ ചെയ്യുന്നത് നല്ല പ്യുവറായിട്ടുള്ള കോക്കനട്ട് ഓയിലാണ് കേട്ടോ. ഏകദേശം ഫ്രൈ ചെയ്ത് റെഡി ആവാറായി. അപ്പോൾ നമുക്ക് ബിരിയാണിയിലോട്ട് പോവാം. ഞങ്ങൾ രണ്ട് പേരുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഒരു ബില്ലി ഗോട്ട് ബിരിയാണി, പിന്നെ ഇവിടുത്തെ ക്ലാസിക് ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ബിരിയാണി പോട്ട്. നല്ല രീതിയിൽ തന്നെ അവിടെ മട്ടൺ പീസസ് ഒക്കെ ആഡ് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ബില്ലി ഗോട്ട് ബിരിയാണിയുടെ പ്രത്യേകത എന്താണെന്ന് അറിയാമല്ലോ, ഞാൻ എന്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ആറ് മുതൽ ഏഴ് മാസം പ്രായം വരുന്ന ആണാടിനെയാണ് ഇവിടുത്തെ ബിരിയാണിയിൽ യൂസ് ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോഴേ ശ്രദ്ധിച്ചതാണ് ഈ ഗോട്ടിന്റെ തല കേട്ടോ, നല്ല അട്രാക്റ്റീവാണത്. എട്ട് പീസ് വരുന്ന ഒരു കൊക്കോ കോഴി സെറ്റിനായിട്ട് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. പിന്നെ വൈകുന്നേരങ്ങളിൽ ഇവിടെ കോയിൻ പെറോട്ടയും അവൈലബിൾ ആണ്. കോയിൻ പെറോട്ടയും നമ്മുടെ ഈ കൊക്കോ കോഴിയും ലൈം ജ്യൂസും വരുന്ന ഒരു കോംബോ ഉണ്ട്. അതിന് വൺ എയ്റ്റി റുപ്പീസാണ് ചാർജ് ചെയ്യുന്നത്. സോറി കേട്ടോ, ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി, നൂറ്റി എൺപതല്ല നൂറ്റി എൺപത്തൊമ്പത് രൂപയാണ്. അങ്ങനെ ബില്ലി ഗോട്ട് ബിരിയാണിയും ക്ലാസിക് ചിക്കൻ ബിരിയാണിയും പിന്നെ നമ്മുടെ മെയിൻ ഇന്നത്തെ ഹൈലൈറ്റ് ആയിട്ടുള്ള കൊക്കു കോഴിയും എത്തിയിട്ടുണ്ട്. ഈ മുട്ടയുള്ളതാണ് ക്ലാസിക് ചിക്കൻ ബിരിയാണി, ഇതാണ് ബില്ലി ഗോട്ട് ബിരിയാണി കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ട്രൈ ചെയ്യാൻ പോകുന്നത് ഈ കൊക്കോ കോഴി തന്നെയാണ്. സീരിയസ്ലി പറയുവാണെങ്കിൽ നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ ആ കൊക്കോ കോഴി ഫ്രൈ ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന ഒരു മണമുണ്ടല്ലോ, അതും കൂടി ആയപ്പോൾ താങ്ങാൻ പറ്റി. എട്ട് പീസ് വരുന്ന ഒരു കൊക്കോ ഫ്രൈ സെറ്റാണ് കേട്ടോ. ഞാനൊരു കുഞ്ഞ് ലെഗ് പീസ് എടുത്തിട്ടുണ്ട്. ആ ലെഗ് പീസിലിരിക്കുന്ന ക്രഷ്ഡ് ചില്ലിയും ഫെനൽ സീഡ്സ് ഒക്കെ കണ്ടില്ലേ?
കഴിച്ച് നോക്കിയിട്ട് എനിക്കൊന്നേ പറയാനുള്ളൂ, നല്ല ആരോമാറ്റിക് ആയിട്ടുള്ള ഫ്ലേവർഫുൾ ആയിട്ടുള്ള സ്പ്രിങ് ചിക്കൻ ഫ്രൈ തന്നെയായിരുന്നു. ഞങ്ങൾ രണ്ടുപേർക്കും ഈ സ്പ്രിങ് ചിക്കൻ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ ഇതിനു മുന്നേ പല സ്പോട്സിൽ നിന്ന് സ്പ്രിങ് ചിക്കൻ ഫ്രൈ കഴിച്ചിട്ടുണ്ട്. അതിൻ്റെ ടേസ്റ്റിനേക്കാളും ഇവിടെ കുറച്ച് വെറൈറ്റി ആയിട്ട് തോന്നി കേട്ടോ. കുഞ്ഞു കോഴി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ടെൻഡർനെസ്സും സോഫ്റ്റ്നെസ്സും എടുത്ത് പറയണ്ടല്ലോ, നല്ല സോഫ്റ്റായിരുന്നു. ആ ചിക്കൻ്റെ അകത്തൊക്കെ മസാല നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഈ കൊക്കോ ഫ്രൈഡ് ഒപ്പമുള്ള ഈ പൊടിയുണ്ടല്ലോ, അതൊരു അടാർ ഐറ്റം തന്നെയാണ്. ശകലം ആ കൊക്കോ പൈയിൽ നിന്ന് ഒരു പീസിങ് എടുത്ത് ആ പൊടിയോടൊപ്പം ചേർത്തൊന്ന് പിടിക്കണം. പുറത്ത് നല്ല വെയിലുണ്ടായിരുന്നേ, അതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് കൂളാകാനായിട്ട് നമ്മൾ രണ്ട് മൊഹീറ്റോസ് കൂടി പറഞ്ഞു. അങ്ങനെ ആ മൊഹീറ്റോസ് കുടിച്ചതിന് ശേഷം ഞങ്ങളിവിടുത്തെ ബിരിയാണി ട്രൈ ചെയ്യാൻ പോവുകയാണ്. ഇതിന് മുന്നേയും ബിരിയാണി ട്രൈ ചെയ്തിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടെ ട്രൈ ചെയ്യാം. അന്ന് കഴിച്ച ടേസ്റ്റാണോ ഇപ്പം എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് നോക്കാമല്ലോ. നമ്മൾ ടു പോർഷനായിട്ടാണ് ബിരിയാണി എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ടു പോർഷനായിട്ട് എടുത്തിട്ട് തന്നെ നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. നല്ല ഇളം മട്ടനാണ്, മട്ടനൊക്കെ നല്ല സോഫ്റ്റാണ് കേട്ടോ. ഒരു പ്രത്യേകതരം മട്ടൻ്റെ പീസിനൊക്കെ ഒരു ഒരു ഫ്ലേവറാണ്, ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നില്ല. നിങ്ങളൊന്ന് കഴിച്ച് നോക്കുക, എന്നിട്ട് നിങ്ങൾ തന്നെ പറഞ്ഞു ഇതിൻ്റെ ടേസ്റ്റിനെ കുറിച്ച്. എല്ലായിടത്തെയും പോലെ തന്നെ ഇവിടെ ബിരിയാണിയോടൊപ്പം കഴിക്കാനായിട്ട് പപ്പടമുണ്ട്, ലൈം പിക്കിളുണ്ട്, പിന്നെ സലാഡുണ്ട് കേട്ടോ. സാധാരണ ഞാൻ ബിരിയാണിയോടൊപ്പം അല്ലാതെയും തന്നെ അച്ചാർ കഴിക്കാറില്ല. ഇപ്രാവശ്യം ഒന്ന് കഴിച്ച് നോക്കി കേട്ടോ ബിരിയാണിയോടൊപ്പം. സംഭവം കൊള്ളായിരുന്നു, പക്ഷേ കുറച്ച് എരിവുള്ളതുപോലെ തോന്നി ലൈം പിക്കിൾസിന്. പിന്നെ എനിക്ക് ഓർമ്മ വന്നത് ഞാൻ എന്നെ ഈ കൊക്കോ കോഴി സെപ്പറേറ്റ് കഴിക്കുന്ന ഈ ബിരിയാണി റൈസിനോടൊപ്പം ഒന്ന് കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതൊരു അടാറ് ടേസ്റ്റ് ആയിരുന്നു. പ്രത്യേകിച്ച് ആ കൊക്കോ കോഴിയുടെ പൊടിയും ഈ ബില്ലി ഗോട്ട് ബിരിയാണിയുടെ റൈസും കൂടെ വരുമ്പോൾ ഉണ്ടല്ലോ, അതൊരു മസ്റ്റ് ട്രൈ എന്ന് തന്നെ പറയാം. പിന്നെ ഞാൻ രാവിലെയാണ് പോയതുകൊണ്ടാണ് എനിക്ക് ഈ കോയിൻ പൊറോട്ട ട്രൈ ചെയ്യാൻ പറ്റാത്തത്. പിന്നെ ഇവിടുത്തെ കൊക്കോ കോഴിയും കോയിൻ പൊറോട്ട ആയിട്ട് ട്രൈ ചെയ്യുന്നൊരു വീഡിയോയും ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ വരുവേ. പിന്നെ ഇവിടുത്തെ ചിക്കൻ ബിരിയാണി ട്രൈ ചെയ്യാൻ പോവുകയാണേ. ചിക്കൻ ബിരിയാണിയും അന്ന് ഞങ്ങൾ ട്രൈ ചെയ്തത് തന്നെയാണ്. നല്ല രണ്ട് വലിയ ചിക്കൻ പീസ് ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ തന്നെ കുക്കായിട്ടുമുണ്ട്. ബില്ലി ഗോട്ട് ബിരിയാണിയിൽ മസാല മൈൽഡ് ആണെങ്കിൽ ഇതിൽ കുറച്ച് എൻഹാൻസ് ആയിട്ട് നിൽക്കുന്ന പോലെയാണ് തോന്നിയത് കേട്ടോ.
അപ്പോൾ ഇൻഫോസിസും ടെക്നോ പാർക്കൊക്കെ ഈ ഷോപ്പിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ടെക്കീസിനൊക്കെ വിശക്കുവാണെങ്കിൽ, ബിരിയാണി കഴിക്കാൻ തോന്നുവാണെങ്കിൽ മടിക്കണ്ട, നമ്മുടെ ബില്ലി ഗോട്ട് ബിരിയാണിയിലോട്ട് വന്ന് നോക്കുക. പിന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ഹംഗ്രി ഗൈസ് എന്ന ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.